നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്ര നാൾ ഗ്യാപ്പ് ഇട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് തിരക്കായിരുന്നു, എക്സാമൊക്കെ ആയാണ് ഇത്ര വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാറുന്നത്. അപ്പോൾ നമ്മൾ എന്നാലും ഇത്ര ഗ്യാപ്പ് ഇട്ടെന്ന് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കപ്പ ബിരിയാണിയാണ്. അപ്പം ഇത്ര നാൾ ഷോർട്സ് ഇട്ടിട്ടിട്ട് നമ്മൾ കൂട്ടുകാരെല്ലാം പറഞ്ഞ് ബ്ലോഗും കൂടെ തുടങ്ങി. അങ്ങനെ ഒരു വെറൈറ്റി ബ്ലോഗിലൂടെയാണ് ഇവിടെ എന്റെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പം കുറച്ച് തെറ്റൊക്കെ കാണും, അപ്പം നിങ്ങളെല്ലാം ക്ഷമിക്കുക. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കപ്പ ബിരിയാണിയാണ്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കപ്പ ബിരിയാണിക്കുള്ള മെയിൻ ഐറ്റംസ് ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് സവോളയാണ് വേണ്ടത്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഒരു തേങ്ങേന്റെ പകുതി നമുക്ക് തേങ്ങാക്കൊത്തായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഒരു തേങ്ങ, പിന്നെ കരിയാപ്പില, പിന്നെ മെയിൻ ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്കൊരു കപ്പ വേണം, ഒരു എന്തൊരു രണ്ട് കിലോ കപ്പയുണ്ട്. പിന്നെ കുറച്ച് ഇറച്ചിയും കൂടെ ഉണ്ട്. ഇതൊക്കെയാണ് നമുക്ക് മെയിൻ ഐറ്റംസ്. അപ്പം നമുക്ക് ഇത് നമുക്ക് വേണ്ടത്ര നമുക്ക് യൂസ് ചെയ്യാം. കഴിഞ്ഞ് നമുക്ക് സവോള കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞങ്ങൾക്ക് ആവശ്യമുള്ള ഇത്രയാണ് നമുക്ക് എടുത്തിരിക്കുന്നത്. പിന്നെ മസാല ഐറ്റംസ് ഉണ്ട്, അത് നമുക്ക് പിന്നെ വഴിയെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കഴുകി ഫ്രഷ് ആക്കിയിട്ട് പിന്നെ സവോളയും ഇഞ്ചിയൊക്കെ നമുക്കൊന്ന് അരിഞ്ഞ് എല്ലാം കൂടെ നമുക്ക് കാണാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാം വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കപ്പ നമ്മൾ വാഷ് ചെയ്ത് അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇറച്ചി കഴുകിയിട്ടുണ്ട്. നമ്മൾ ഇറച്ചിയെല്ലാം വാഷ് ചെയ്ത് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ടുപോയി വേവിച്ചെടുക്കണം. ഇതെല്ലാം രണ്ടും നമുക്ക് വേവിച്ചെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് സവാള, പച്ചമുളക് അങ്ങനെ ഐറ്റംസ് എല്ലാം നമുക്ക് അരിയാനുണ്ട്. അപ്പം നമുക്കിതെല്ലാം കൊണ്ട് വേവിച്ചിട്ട് നമുക്ക് സവാള അരിയാം. എല്ലാം വേവിക്കാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അരിയാനുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് സവാളയൊക്കെ അരിഞ്ഞ് പച്ചമുളകൊക്കെ അരിയാനുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് കിടക്കാം. അപ്പം ആദ്യം നമുക്കൊരു സവാള വാഷ് ചെയ്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സവാള നമുക്ക് അരിയാം. നമ്മൾ സവാള എല്ലാം അരിഞ്ഞ് നല്ല കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട് നല്ല രീതിയിൽ. അടുത്ത് നമ്മൾ പച്ചമുളകാണ് അരിയാൻ പോകുന്നത്. നമ്മളിപ്പോൾ രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്താൽ മതി. അപ്പോൾ പച്ചമുളക് നമുക്ക് ഞെട്ടി അരിഞ്ഞിട്ടിട്ട് അരിയാം.
അപ്പോൾ നമ്മൾ പച്ചമുളക് അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പച്ചമുളക് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ പച്ചമുളക് അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മൾ വെളുത്തുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് രണ്ടായിട്ട് നമുക്ക് അരിയാനുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അടുത്ത നമുക്ക് അപ്പോൾ നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അടുത്തതായിട്ട് ഇഞ്ചിയാണ് അരിയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇഞ്ചി അരിയാം. ഇഞ്ചി അരിയുന്നതിനൊരു ഇതുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇങ്ങനെ പ്ലേറ്റ് പോലെ നമ്മൾ ആദ്യം അരിയണം. ഒത്തിരി കട്ടി ഉണ്ടാകാൻ പാടില്ല. അതിൽ ഓരോ നമ്മൾ ഇങ്ങനെ നീളത്തിൽ കണ്ടിരിക്കണം. നീളത്തിൽ കണ്ടിച്ച് കഴിഞ്ഞ് ഇത്ര മതി. എന്നിട്ട് നമ്മൾ ഒരു നടുവേന്നൊരു ഇതായിട്ട് ലെയർ പോലെ കണ്ടിരിക്കണം. ഇഞ്ചി നമ്മൾ കണ്ടിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ ഇഞ്ചി അതുപോലെ അരിഞ്ഞ് കഴിഞ്ഞ് അടുത്ത് നമ്മൾ തേങ്ങാക്കൊത്താണ്. തേങ്ങ നമ്മൾക്ക് ഇനി പീസ് പീസായിട്ട് അരിയാം. തേങ്ങ ആദ്യമേ നമുക്ക് ഇതിനകത്തുനിന്ന് റൗണ്ട് പോലെ എടുക്കണം.
തേങ്ങ കുറച്ച് കുറച്ച് കൂടുതലുണ്ടെങ്കിലും നല്ലതാണ്. നമുക്ക് നമ്മൾ ഇത്ര എടുക്കുന്നുള്ളൂ. ഇനി നമ്മളിത് ചെറുതായിട്ട് അരിയാം. നമ്മൾ അരിയുമ്പോൾ നോക്കണം, കൈയൊന്നും മുറിയാതെ കൂടുതലും സൂക്ഷിച്ച് നമുക്ക് ഉപയോഗിക്കണം. നമ്മൾ തേങ്ങയൊക്കെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ തേങ്ങ കൊത്തി കൊത്തി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മൾ തേങ്ങ ചിരണ്ടി ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാനുണ്ട്. അപ്പം ഇവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്തെന്ന് പറഞ്ഞാൽ നമ്മളിതെല്ലാം മസാലയെല്ലാം തേച്ച് ഐറ്റംസ് എല്ലാം ചെയ്ത് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം വീഡിയോ താഴെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് ചട്ടി വെച്ച് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഇനി അതൊന്ന് ചൂടായി വരട്ടെ. കുറച്ച് വെളിച്ചെണ്ണ വഴറ്റാനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. ഇപ്പം എണ്ണയൊക്കെ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച തേങ്ങാക്കൊത്ത് കൊത്തിയിട്ട് നമുക്ക് വറക്കാം. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം. എന്ന രീതി വരുന്നവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. തേങ്ങാക്കൊത്തൊക്കെ നല്ല രീതി ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. നമുക്കിനി അത് കോരിയെടുക്കാം. കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. സവോളയൊക്കെ മൂപ്പിച്ചെടുക്കാം. അപ്പം അതിനുള്ള നമ്മൾ സവോള അടുത്തിടാം. അപ്പോൾ വെളുത്തുള്ളി അടുത്തിടാം. നമുക്ക് പച്ചമുളക് അടുത്തിടാം. ഇനി നമുക്ക് നൈസായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അടുത്ത നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇനി അത് നൈസായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതും അതുപോലെ തന്നെ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് എടുക്കാം. അതിലേക്കാണ് നമ്മൾ മസാല ഇനി ഇടാൻ പോകുന്നത്. നല്ല രീതിയിൽ അടി പിടിക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പം നമുക്ക് കുറച്ച് വരട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അടുത്ത് കരിയാപ്പില കുറച്ച് ഇട്ട് കൊടുക്കണം. ഇനി അതെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കാം. അപ്പോൾ സവോളയൊക്കെ നല്ല രീതിയിൽ വരണ്ട് നല്ല ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. അടുത്ത് നമുക്ക് മസാലയെല്ലാം ആഡ് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് മുളക് പൊടിയാണ് ഇടാൻ പോകുന്നത്. ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി. അടുത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. അടുത്ത് നമുക്ക് ഗരം മസാല ആഡ് ചെയ്യാം. അടുത്ത് നമുക്ക് മീറ്റ് മസാല ആഡ് ചെയ്യാം. അടുത്ത് ഒന്ന് നൈസായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം എല്ലാം മാറി നമുക്ക് അടുത്ത് ഇറച്ചി ഇടാം. ഞാനൊന്ന് നൈസായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം ഒന്ന്. ഈ മസാല മൊത്തം പിടിക്കുന്ന രീതി പോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. പാകത്തിന് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കടുത്ത് കപ്പ ആഡ് ചെയ്യാം.
എപ്പോഴും നമ്മൾ തീ എപ്പോഴും കുറച്ചിടാവുള്ളൂ, ഓവർ തീ കൊടുക്കരുത്. ഇനി നമുക്കതെല്ലാം ഒന്ന് നിരത്തിയിട്ട് ഇളക്കി കൊടുക്കാവുന്ന കഴിയുമ്പോൾ നമുക്കൊന്ന് മൂടി വെക്കാം. അടുത്ത് നമ്മൾ ചെറിയൊരു മസാല ഉണ്ടാക്കിയായിരുന്നു. അത് തേങ്ങ നമ്മൾ വറുത്തിട്ട് പിന്നെ കുറച്ച് കരിയാപ്പിലയൊക്കെ ഇട്ട് വറുക്കണത് ആ മസാലയാണ് നമ്മളിപ്പോൾ ഇനി ആഡ് ചെയ്യാൻ പോകുന്നത്. അതൊക്കെ അതിൻ്റെ മേളിലേക്ക് നമുക്ക് വിതറി കൊടുക്കാം. ഇനി നമ്മൾ ആ പീരയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത തേങ്ങ വറുത്തത് നമുക്ക് അതിൻ്റെ മേളിലേക്ക് ആഡ് ചെയ്യാം. ഇനി ലേശം നമുക്ക് കുരുമുളക് അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ നമ്മൾക്ക് ഒരു പത്ത് മിനിറ്റ് ഇത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് നല്ല രീതി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നൈസായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി എല്ലാം നല്ല രീതിയിൽ ഒന്ന് കുത്തിയും ഇളക്കി കൊടുക്കണം. ഇറച്ചിയെല്ലാം ഒന്ന് മേളി വന്നിട്ട് കപ്പയൊക്കെ ഒന്ന് എല്ലാത്തിലും മസാല പിടിക്കുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. കപ്പ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കണം. നല്ല രീതിയിൽ ഒന്ന് കുഴഞ്ഞു വരണം. അതുപോലെ ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. മസാല എല്ലാം മേളിലും താഴെ എല്ലാം പറ്റി വരണം. വറ്റൽമുളക്, കരിയാപ്പില, കടുക് എന്നിവയെല്ലാം നമ്മൾ താളിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേളിലേക്ക് നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം, എല്ലായിടത്തും വരുന്ന രീതി.
അപ്പോൾ നമ്മൾ കപ്പ ബിരിയാണി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ കപ്പ ബിരിയാണി, നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കപ്പ ബിരിയാണി. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ സൈഡിലായിട്ട് നമുക്കൊരു സലാഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് സലാഡ് ഇട്ട് കൊടുക്കാം. സലാഡും കപ്പ ബിരിയാണിയും നമുക്കിനി കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ച് കപ്പ ബിരിയാണി ഇങ്ങനെ എടുക്കുക, എന്നിട്ട് കുറച്ച് സലാഡും കൂടെ കൂട്ടിയെടുത്തിട്ട് നമുക്ക് കഴിച്ച് നോക്കാം. മച്ചാന്മാരെ, ഇത് നല്ല ട്രൈ ചെയ്യണം, വീട്ടിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. സാധനം സെറ്റ് സാധനമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയറും കൂടി ചെയ്യുക. അപ്പം ഇതുപോലത്തെ പുതിയ വീഡിയോ വരുന്നവരെ നിങ്ങളെല്ലാം വെയിറ്റ് ചെയ്യുക. Okay, bye.